നല്ല സൗഹൃദങ്ങൾ, നല്ല ബന്ധങ്ങൾ, നല്ല സമൂഹം എന്നിവ ആത്മാർത്ഥതയോടെ നിലനിൽക്കണമെങ്കിൽ ഒരുപാട് ഘടകങ്ങൾ ഒന്നിക്കണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സത്യസന്ധത, സുതാര്യത, സ്നേഹം, ഹൃദയ വിശാലത എന്നിവയെല്ലാം അതിൽപ്പെടുന്നവയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം സഹിഷ്ണുത എന്നതാണ്. വ്യക്തിബന്ധങ്ങളിൽ മുതൽ സമൂഹത്തിൻ്റെ എല്ലാ തലങ്ങളിലും സഹിഷ്ണുതയുടെ ഇല്ലായ്മ ഇപ്പോൾ പ്രകടമായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഏറ്റവും പുതിയ തലമുറയായ നിങ്ങളിലേക്കും പടർന്നിട്ടുണ്ട് എന്ന് മിക്ക ദിവസങ്ങളിലെയും പത്രങ്ങളിൽ വരുന്ന വാർത്തകൾ എന്നെ പേടിയോടെ ബോധ്യപ്പെടുത്തുന്നു. സഹിഷ്ണുത, അതായത് ടോളറൻസ് എന്നത് ആകാശം പോലെ വിശാലമായ ഒരു പദമാണ്. ഒരു വ്യക്തിയുടെ എല്ലാ ഗുണഗണങ്ങളെയും കുറവുകളെയും ഉൾക്കൊണ്ടുകൊണ്ട് അയാളെ സ്നേഹിക്കുക എന്ന നന്മയാണ് സഹിഷ്ണുത. ഞാൻ എന്നൊരാൾ മാത്രമല്ല ഈ പ്രപഞ്ചത്തിലുള്ളത് എന്നും മറ്റ് മനുഷ്യരും മൃഗങ്ങളും വൃക്ഷങ്ങളും മുതൽ കൂടി കൂടി പ്രാണികളും ചേർന്നൊരു ആവാസ വ്യവസ്ഥയിലെ ഒരു മണൽത്തരി മാത്രമാണ് ഞാൻ എന്നുമുള്ള തിരിച്ചറിവ് കൂടിയാണ് സഹിഷ്ണുത. ഈ തിരിച്ചറിവ് നിങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.